പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് നമ്മുടെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ PSC പരീക്ഷകൾ എഴുതി പിന്നെ സർക്കാർ ജോലി കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെയൊക്കെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമോ? എങ്കിൽ പിന്നെ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചാൽ പിന്നെ ബദലായിട്ട് ഏത് സ്കീമാണ് വരുന്നത്? അപ്പം അഷ്വേർഡ് പെൻഷൻ സ്കീമിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. 2013 വരെ നിലവിലുണ്ടായിരുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീം എന്തായാലും ഇനി തിരിച്ച് പുനഃസ്ഥാപിക്കുന്ന പ്രശ്നമില്ല. കാരണം അതിൻ്റെ അധിക ബാധ്യതയൊക്കെ കണക്കിലെടുത്തിട്ടാണ് അത് പിന്നെ വളരെയധികം സ്റ്റഡി നടത്തിയതിനു ശേഷം, ധനകാര്യ വകുപ്പൊക്കെ വളരെയധികം സ്റ്റഡി നടത്തിയതിനു ശേഷമാണ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ രീതി 2013 മുതൽ പിൻവലിച്ചത്. അപ്പൊ ഏതായാലും ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ബദലായിട്ട് എന്തായിരിക്കും ഇനി വരിക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലൊക്കെയുള്ള ചോദ്യം. അപ്പം സംശയമൊന്നുമില്ല, ASSURED PENSION scheme എന്നുള്ള ഒരു സ്കീം തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് വിശ്വാസയോഗ്യമായ സോഴ്സുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ASSURED PENSION scheme എന്ന് പറയുമ്പോൾ എന്താണ്? അത് ആ പേരിൽ തന്നെയുണ്ട്. അഷ്വേർഡ് എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള, ASSURED PENSION scheme എന്ന് പറയുമ്പോൾ ഉറപ്പുള്ള ഒരു പെൻഷൻ സ്കീം. അപ്പൊ പങ്കാളിത്ത പെൻഷൻ സ്കീമിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണ്? ഒരു ഉറപ്പില്ല. പെൻഷൻ എത്ര കിട്ടുമെന്നൊരു ഉറപ്പില്ല, പിന്നെ അത് എത്ര നാൾ കിട്ടുമെന്ന് ഉറപ്പില്ല. മൊത്തത്തിലൊരു സേഫ്റ്റി ഇല്ല, ഒരു സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയാണ്. ജീവനക്കാർക്കൊരു സുരക്ഷിതത്വമില്ലാത്ത ഒരവസ്ഥയാണ് ഈ പങ്കാളിത്ത പെൻഷൻ രീതിയിൽ നിലവിലുള്ളത്. അപ്പൊ അതിന്റെ അപാകത കൊണ്ടാണ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും അത് നിരന്തരമായിട്ട് സർവീസ് സംഘടനകൾ ആ സ്കീം പിൻവലിച്ച് പകരം ജീവനക്കാർക്ക് സുരക്ഷിതത്വമുള്ള ഒരു പെൻഷൻ സ്കീം കൊണ്ടുവരണമെന്നുള്ള മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം പങ്കാളിത്ത പെൻഷൻ സ്കീം പിൻവലിക്കുക തന്നെയാണ്. പകരം ASSURED PENSION scheme, അതായത് ഉറപ്പുള്ള പെൻഷൻ സ്കീം ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരും. അതിനുള്ള ശ്രമങ്ങൾ സർക്കാർ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ ധനവകുപ്പിന്റെ കീഴിൽ അതിനുള്ള ഫയലുകളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അഷ്വേർഡ് പെൻഷൻ സ്കീമിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള പഠനം നടത്തിയിട്ട് അതിന്റെ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ അതിനുള്ള വളരെ വേഗത്തിൽ തന്നെ ധനകാര്യ വകുപ്പിൽ ഫയലുകൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ, അതായത് ASSURED PENSION scheme എന്ന ജീവനക്കാർക്ക് അത്യാവശ്യം ഉപകാരപ്രദമായിട്ടുള്ള സുരക്ഷിതത്വം നൽകുന്ന ഒരു സ്കീം വരാൻ വേണ്ടിയിട്ട് പോവുക തന്നെയാണെന്നുള്ളതാണ് ആധികാരികമായിട്ട് ഉള്ള സോഴ്സുകളിൽ നിന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരുടെ മനസ്സിലുള്ള സംശയം, അതായത് 2013 മുതൽ സർവീസിൽ പ്രവേശിച്ചിട്ടുള്ള ജീവനക്കാരും അധ്യാപകരൊക്കെ അവരുടെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ആകാംക്ഷ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീമിൽ പെൻഷൻ പ്രായം 56 ആണെങ്കിൽ ഈ പങ്കാളിത്ത പെൻഷൻ സ്കീമിൽ അത് പെൻഷൻ പ്രായം 60 ഉയർത്തിയിരുന്നു. അപ്പൊ ഇനി ഒരു ASSURED PENSIONscheme വരുമ്പോൾ തിരിച്ച് 56-ലേക്ക് തന്നെ പെൻഷൻ പ്രായം പുനഃസ്ഥാപിക്കുമോ അതോ നിലവിലുള്ള 60-ൽ തന്നെ തുടരുമോ എന്നുള്ള വളരെയധികം വലിയൊരു ആകാംക്ഷ ജീവനക്കാരുടെ ഇടയിലുണ്ട്. അപ്പൊ ഞാൻ ഇതിനു മുമ്പിട്ട വീഡിയോയിൽ അതിന്റെ കമന്റ് ബോക്സിൽ അങ്ങനെ നമ്മുടെ പല സുഹൃത്തുക്കളും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരു ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു മറുപടി ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അത് ധനകാര്യ വകുപ്പിന്റെ തീരുമാനങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ആ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം പ്രാബല്യത്തിലാവുമ്പോൾ അതിന് അക്കാര്യത്തിലൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പങ്കാളിത്ത പെൻഷൻ സ്കീമിൽ തുടരുന്നവർ അവർ പ്രതിമാസം അടച്ചുകൊണ്ടിരിക്കുന്ന സംഖ്യ ഒരു എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ട് ഇപ്പോൾ അവർക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യത്തിലും ആകാംക്ഷയുണ്ട്. അപ്പം അതും പിന്നെ നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. അത് എങ്ങനെയാണത് കൈകാര്യം ചെയ്യാന്നുള്ളതൊക്കെ ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ധനകാര്യ വകുപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിയുന്ന മുറക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും ആശങ്കകളും വിലപ്പെട്ട അഭിപ്രായങ്ങളും ഒക്കെ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും തൊഴിലന്വേഷകർക്കും ഉപകാരപ്രദമായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗവൺമെന്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ സന്ദർശിക്കാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.